ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വർത്താനം? സുഖമല്ലേ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. ഇന്നിപ്പോൾ എന്താ കുക്കിങ്ങൊക്കെ വേറെ ആളാണ് അല്ലേ? വോയിസ് കൊടുക്കേണ്ട ഞാനാണ്, അടുക്കളയിൽ വേറെ ആളുമാണ് അല്ലേ? പിന്നെന്താ, സുഖമായി വരുന്നുള്ളൂ കേട്ടോ. പല്ലിൻ്റെ ഇതൊക്കെ സുഖമായി വരുന്നേ ഉള്ളൂ. പിന്നെ അപ്പം ഇന്ന് മോളാണ് അടുക്കളയിൽ. ചായയും കടിയൊക്കെ കുഞ്ഞാണി ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ ദോശയും ഒക്കെ ഉണ്ടാക്കാൻ കുഞ്ഞാണി ഉണ്ടായിരുന്നു. പിന്നെ ഓളിതാ ചോറ് കുക്കറിലാണ് വെച്ചത്. ചോറ് തീ പിടിപ്പിച്ച് വേവേറെ ഇരിക്ക് എന്നൊക്കെ വിചാരിച്ച് കണ്ട് കുക്കറിൽ കുറച്ച് ചോറുണ്ടാക്കിയാണ്ട് അത് വാർത്ത് വെക്കുകയാണ് കേട്ടോ. പാത്രം കഴുകലും അടിച്ചു വാരലും തുടക്കലും അങ്ങനത്തെ എല്ലാ പണികളും നേരത്തെ തന്നെ ഓക്കന്നെ അറിയാം. ഇന്നിപ്പോൾ ഞാനിപ്പോൾ ഏതായാലും വല്ലാതെ അടുക്കളയ്ക്ക് വരൂലെന്നിട്ടാ. എനിക്ക് കഴിയണ മാതിരി എനിക്ക് വെറുതെ നിൽക്കാൻ കഴിയൂല. എനിക്ക് എന്തെങ്കിലും പണിയെടുക്കണം. ഒരു വിധം പണി കഴിയാതെ എനിക്ക് എടുക്കാനും കഴിയൂല കേട്ടോ. അപ്പോൾ ഓൾ അയക്കണില്ല കേട്ടോ, ഒന്നിനും അയക്കണില്ല. സംസാരിക്കാണ്ടാന്ന് ഡോക്ടർ അത്രയും പറഞ്ഞു. ഓളതിൻ്റെ കൂടെ ഉണ്ടായിൻ്റെ. അപ്പോൾ ഓള് അയക്കണില്ല ഒന്നിനും. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചാളി എന്നൊക്കെ പറഞ്ഞു കണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നു കേട്ടോ. അങ്ങനത്തെ നമുക്ക് വേണ്ടതും അല്ലേ? വയ്യാതാവുമ്പോൾ തന്നെയല്ലേ നമ്മൾക്ക് സപ്പോർട്ട് വേണ്ടത്. അല്ലാത്തപ്പോൾ നമ്മളൊക്കെ വയ്ക്കുമ്പോൾ നമ്മൾ തന്നെയല്ലേ എടുക്കുക. അപ്പോൾ അങ്ങനെ ഓൾക്ക് കഴിയണ പണികളൊക്കെ ഓളെടുത്തേക്കണു. വേറെ പണികളൊന്നും ഇല്ല കാര്യമായിട്ടൊന്നും. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ പോയപ്പോൾ തന്നെ എല്ലാ പണിയും തിരുമ്പലും തുടക്കലും അത് അങ്ങനത്തെ പണികളൊക്കെ എല്ലാം കഴിച്ചീനല്ലോ. അപ്പം നമ്മളെന്തെങ്കിലും വെച്ചുണ്ടാക്കിയാൽ അത് പാത്രം കഴുകലും ഉണ്ടാക്കലും ആ പണി മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാത്ത കൂടുതലായിട്ട് പണികളൊന്നുമില്ല. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാവരും ചോദിച്ചീനു കുഴപ്പമുണ്ടോ. സ്റ്റിച്ചൊക്കെ ഉണ്ട്. സ്റ്റിച്ചിങ് ഇപ്പം നാളെ എടുക്കാൻ പോകണം. നാളെയല്ല, പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടെന്നാണ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് എല്ലാവരും കൂടി ഓലെല്ലാവരും കൂടി അടുക്കളയിൽ ഓരോ പണിയിലാണ്. റീസും ഉണ്ട്. ഞാനിത് അപ്പുറത്തിങ്ങനെ ഇരിക്കണ, കെടുക്കൊന്നുമല്ല, പുറത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഓല് പണിയെടുക്കണ്ട ഇങ്ങനെ കണ്ടുകൊണ്ട് ഇരിക്കുകയാണ് ഞാൻ. അതിൻ്റെ ഇടയിൽ റീസു ഇതാ ക്യാമറ ഇങ്ങനെ കൊണ്ട് പോവുക കേട്ടോ. ഓനാണ് കേട്ടോ അതൊക്കെ പിടിച്ച് പോണത്. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇപ്പം എന്താ ഇപ്പം ഇത് ഇങ്ങനെയൊക്കെയാന്നല്ലേ. അപ്പോൾ സോഫയിൽ എന്തൊക്കെയോ കൊടുന്ന് വെച്ചേക്കണേ. അപ്പോൾ അത് ഓനാണ് ക്യാമറ എടുത്തുകൊണ്ട് പോയിക്കാണ്ടേ അതിൽ കാണിച്ചു തരാറുണ്ട് കണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. ഇന്ന് പോലും മൂന്നാളും കൂടിയല്ലേ. അപ്പോൾ കുറേ ടവലും പിന്നെ ഓൻ്റെ കളിസാമാനൊക്കെ സോഫയിൽ വെച്ച് കാണ്ടേ അതൊക്കെ ഓൻ വീഡിയോ എടുക്കുകയാണ് അപ്പം അതിൻ്റെ ഇടയിൽ കൂടി. അപ്പോൾ ഇന്നത്തെ കാര്യമായിട്ട് കൂട്ടാനിപ്പോൾ തന്നെ കേട്ടോ സോയാബീനും രാവിലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചീനു. അപ്പോൾ അത് വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ വലിയ എരിവ് ഇതൊന്നും ഇല്ലാതെ ഓർക്ക് രണ്ടാൾക്കും കഴിക്കാനുള്ളതിനല്ലേ. അപ്പോൾ ഓനക്ക് വലിയ എരിവൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ഓള് കുറച്ച് ചിക്കൻ മസാലയും പിന്നെന്താ മഞ്ഞപ്പൊടിയും കോൺഫ്ലവറും ഉപ്പും മാത്രം കറിവേപ്പിൻ്റെ ഇല ഇട്ട് നല്ലോണം കുഴച്ച് വെക്കുക കേട്ടോ. മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല, മല്ലിപ്പൊടി മുളക് പൊടി അങ്ങനത്തെ ഒന്നും ഇട്ടിട്ടില്ല. ഇത് മാത്രം ഇട്ട് നല്ലോണം കുഴച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ഏതായാലും പപ്പടം പൊരിക്കാണ്ട്, പിന്നെ ഇപ്പോൾ പപ്പടം പൊരിച്ചാൽ എണ്ണയ്ക്ക് കണ്ട് വറുത്തേക്കാലോ എന്ന് വിചാരിച്ച് കണ്ടാണ് അങ്ങനത്തെ പണിയിലാണ് ഓള്. പിന്നെ കറി ഉണ്ട് കേട്ടോ, കറി ഇന്നലത്തെ കറി ഉണ്ട്. പിന്നെ നിങ്ങൾ കണ്ടില്ല, ഒരു ചട്ടി നിറച്ച് കറി ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ചിരുന്നു. ഞാൻ ഉണ്ടാക്കിയപ്പോൾ തന്നെ വിചാരിച്ചാണ് ഒരു തേങ്ങ ഫുള്ളും ഞാൻ അരച്ചീനു, നാളേക്കും കൂടിയും കറി ആയിക്കോട്ടെ, നിന്ന് ഒരു ദിവസമെങ്കിലും അങ്ങനെ റെസ്റ്റിൽ പോവാലോ വിചാരിച്ച് കാണ്ട് കറിയൊക്കെ ഇന്നലെ തന്നെ ഉണ്ടാക്കി. മറ്റുള്ള അങ്ങനത്തെ ചെറിയ ചെറിയ പണികളൊക്കെ പോൽക്ക് എടുക്കാമല്ലോ. അപ്പോൾ ഞാൻ കറി മോര് കറി ഉണ്ടാക്കിയിട്ടാ, പച്ചമുളകും പിന്നെന്താ ഒക്കെ ഇട്ട് തൈരും ഒക്കെ ഇട്ടുകാണ്ടേ നല്ലൊരു മോര് കറി ഉണ്ടാക്കി. അത് തന്നെ മതി എമ്പാടുന്ന് ദോശയ്ക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ദോശയ്ക്കും പുളിങ്കറി നല്ല രസമാണല്ലോ, കേട് വരില്ല, ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പുളിങ്കറി എത്ര ദിവസം കൂട്ടാലോ. അപ്പോൾ ആ കറിയുണ്ട്. അപ്പോൾ അത് അങ്ങനത്തെ ചെറിയ ചെറിയ പണികളൊക്കെ അതാ അത് എടുക്കണോ, എണ്ണ ഒഴിച്ച് പിന്നെ പപ്പടം പൊരിക്കാണ്ട്, അത് കഴിഞ്ഞ് സോയാബീന്, പിന്നെ ഇനി കാര്യമായിട്ട് പണി ചോറ് വാർത്ത് വെച്ചില്ലേ, പിന്നെ എന്താണ് അകടിച്ച് തരാൻ തന്നെ ഉള്ളൂ കേട്ടോ, വേറെ കാര്യമായിട്ട് പണികളൊന്നുമില്ല. അപ്പം ഇൻഷാ അള്ളാ ബുദ്ധിമുട്ടൊന്നും കാര്യമായിട്ടൊന്നുമില്ല. അപ്പം നമുക്കൊന്ന് ലൈവിൽ വരണമെന്ന് വിചാരിച്ചിട്ടാ. നമ്മളിന്ന് പോസ്റ്റൊന്നും ഇടണില്ല, വീഡിയോ ഒക്കെ എല്ലാവരും കാണില്ല. അതിപ്പോൾ നിങ്ങളെ മുന്നേക്ക് എത്തുമ്പോൾ ലൈവിൻ്റെ സമയം ഏകദേശം ആവൂലേ, 7 മണിക്കല്ലേ നമ്മൾ പിന്നെ അപ്ലോഡ് ആക്കുള്ളൂ. അപ്പം അത് അതിന് മുന്നേ കാണുന്നവരൊക്കെ എല്ലാവരും നമ്മളെ ലൈവിലൊന്ന് കയറിയിട്ടോ. ഞാൻ തന്നെ ലൈവിലല്ലേ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. അതേമാതിരി എല്ലാവരും ഒന്ന് ലൈവ് കയറി സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. അന്ന് കുറേ സബ്സ്ക്രൈബേഴ്സിനെയും കിട്ടിയേക്കും കേട്ടോ നമുക്ക്. ഞാൻ പറഞ്ഞില്ല, പുതിയ പുതിയ ആൾക്കാർ ഒരുപാട് ആൾക്കാർ അന്ന് ഉണ്ടായിരുന്നു. ഒരു 5000 ചില്ലാൻ ആളുണ്ടായിരുന്നു കേട്ടോ അന്നത്തെ ലൈവിൽ. ഇപ്പം നിങ്ങൾക്ക് തന്നെ നോക്കിയാലും അറിയാം, അന്ന് കാണാത്തോല് നമ്മളെ ലൈവ് ഒന്ന് കണ്ടു നോക്കോണ്ടി. അപ്പോൾ അതിലുണ്ട് 5000-ൻ്റെ മേലെ വ്യൂവേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പിന്നെ ഒരുപാട് സബ്സ്ക്രൈബ് മുപ്പത്തി ചില്ലാനം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ അതിൽ അന്നൊരു ദിവസം കൊണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ തോന്നുക, എന്നും ലൈവ് ഇട്ടാൽ അങ്ങനെയൊക്കെ സബ്സ്ക്രൈബ് മറ്റേ ഒന്നോ രണ്ടോ അങ്ങനെയൊക്കെ സബ്സ്ക്രൈബേഴ്സ് ലൈവ് ഉണ്ടാകുമ്പോൾ അത്രേ ആളുണ്ടാവലുള്ളൂ. ആൾ കൂടണേ അന്ന് ലൈക്കും ഉണ്ടായില്ലേ. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഭയങ്കര സന്തോഷം. അങ്ങനെയൊക്കെ ആകുമ്പോൾ പെട്ടെന്നാവും ചെയ്യും, സബ്സ്ക്രൈബേഴ്സും ആവും, വ്യൂവേഴ്സൊക്കെ കൂടും കേട്ടോ. അങ്ങനെ ഒന്നായി കിട്ടട്ടെ, പിന്നെ അതിനല്ലേ ഇപ്പം നമ്മളൊക്കെ ആഗ്രഹിക്കണതല്ലേ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു പൂതി, ഇനി വന്ന് നോക്കണം, അങ്ങനെ ഇന്നൊന്ന് വന്ന് നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ പപ്പടം കാച്ചലൊക്കെ കഴിഞ്ഞ്, പപ്പടം ഞാൻ എന്താ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ, പപ്പടം മുറിച്ചെടുക്കലാണ് ഞങ്ങൾ. കുറച്ച് 100 പപ്പടം കൊടുന്നാൽ അത് കത്രികയായിട്ട് പകുതി ഇങ്ങോട്ട് കട്ട് ചെയ്യും കേട്ടോ. എന്നാൽ പിന്നെ തോനെ എണ്ണ വേണ്ടല്ലോ, പകുതി മുറിച്ചെടുത്താൽ കുറച്ച് ഓയിൽ മതി. അപ്പോൾ പിന്നെ പൊരിച്ചെടുക്കാനേ, മറ്റു പപ്പടം നന്നായിട്ട് മുങ്ങി പൊരിച്ചണമെങ്കിൽ തോനെ ഓയിൽ വേണ്ടേ. അപ്പോൾ ഒരു 10 എണ്ണം പൊരിച്ചാണെങ്കിൽ 5 എണ്ണം എടുത്താൽ മതി.
പിന്നെ അപ്പോൾ 10 എണ്ണം ആവുമല്ലോ, രണ്ട് കഷ്ണം ആക്കൂല ഒരു പപ്പടം കൊണ്ട്. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ മോര് കറികൾ കണ്ടില്ലേ, ഇന്നലെ എടുത്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ അത്. ഇന്നലെ രാത്രിയും ഉച്ചക്കും ഒക്കെ അതന്നെയാണ് മോര് കറി, അതിൻ്റെ ബാക്കിയാണ്. അപ്പം ഇന്ന് രാവിലത്തും കഴിഞ്ഞ് ഉച്ചക്കൊക്കെയുള്ളതാണ്. ഉച്ചക്കും രാത്രിക്കും ഒക്കെ ഉണ്ടാവും. ഇപ്പം അത് അതിക്കൊരു ഉണക്കമീൻ വറുത്തതും കൂടി ഉണ്ടായാൽ ഉഷാറായില്ലേ. അപ്പോൾ അതാ സോയാബീൻ്റെ പണിയും കഴിഞ്ഞു തുടങ്ങിട്ടോ. നല്ല രസമാണ് സോയാബീൻ, ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കഞ്ഞിക്കായാലും ചോറൊക്കെ നെയ്ച്ചോറിൻ്റെ അരി ഉണ്ടെങ്കിൽ അതാണ്ട് വെള്ളം വറ്റിച്ച് കൊടുത്താൽ ഈ സോയാബീനും കൂട്ടിക്കാണ്ട് അതിക്കൊരു സവാള വഴറ്റിക്കാണ്ട് അതിക്ക് എടുത്താണ്ട് പിന്നെ ആ നെയ്ച്ചോറിൻ്റെ അരി വറ്റിച്ച് അതും വെള്ളം വറ്റിച്ച് ആ ചോറും ഈ സോയാബീനും ഉണ്ടായ ഇവർക്കൊക്കെ അതും ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയൊക്കെ കാട്ടൽ ചിലപ്പോൾ അധികം എളുപ്പമാണേനും അവർക്ക് ഇഷ്ടമാണ്. ഏകദേശം പണികളൊക്കെ എല്ലാം കഴിഞ്ഞു. അടുക്കള പണി വല്ലാതെ ഒന്നും ഷിനു അങ്ങനെ വല്ലാതെ എടുക്കാൻ വരില്ല കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യും. എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലും കാര്യമൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ഉണ്ടാക്കാമെന്ന് പറയും. അങ്ങനെയൊക്കെ ഉണ്ടാക്കാന്നല്ലാതെ വല്ലാതെ ഒന്നും വരലില്ല. അങ്ങനെ അടിച്ച് വാരുക, തുടക്കുക, പാത്രം കഴുകുക, അങ്ങനത്തെ പണികളൊക്കെ ഓൾ എടുത്ത് തരും. വെച്ചുണ്ടാക്കണ പണിയൊക്കെ ഞാൻ തന്നെ ചെയ്യൽ കേട്ടോ. ഇപ്പം ഇന്നിപ്പോൾ ഇടയിലൊക്കെ ചെയ്യും ഇതേമാതിരി കാര്യമായിട്ട് ചെമ്മീനോ കൂന്തളോ അങ്ങനത്തെ കൊണ്ടുവരണമെങ്കിൽ ഓളെ സ്പെഷ്യലാണ്. അപ്പോൾ അതൊക്കെ ഓളുണ്ടാക്കാൻ റെഡിയാണ്. അത് കൊണ്ടുവരുമ്പോൾ തന്നെ പറയും, പിന്നെ അത് ഞാൻ ഉണ്ടാക്കിക്കോളാം അന്ന് എന്താണ് അത് മുറിച്ച് നന്നാക്കലും ഉണ്ടാക്കലും എല്ലാം ഓൾ തന്നെ ആയിക്കാരം. അങ്ങനത്തെ ഓരോ പണികളൊക്കെ എടുക്കുക. പിന്നെ ഓർക്ക് ഒഴിവും ഉണ്ടാവില്ലല്ലോ, ഓര് ഓരോരോ തിരക്കിലല്ലേ പോലൊക്കെ. അപ്പോൾ പിന്നെ നമ്മളെ കൊണ്ട് കഴിയുമ്പോൾ നമ്മൾ തന്നെ അല്ലേ അധികം എടുക്കുക. പിന്നെ അകടിച്ചേരി തുടക്കുക, അങ്ങനത്തെ പണിയെടുത്താൽ പിന്നെ നമുക്ക് അടുക്കളയിലെ പണി നമ്മൾ കൊടുത്താൽ പെട്ടെന്ന് തീരാൻ മാത്രം തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോൾ ഓളും തന്നെ ഡോക്ടറെ സംസാരമൊക്കെ കേട്ടപ്പോഴേ ഓൾക്ക് നല്ല പേടിയൊക്കെ കുടുങ്ങിയിരിക്കണ്. പിന്നെ അപ്പോൾ അതുകൊണ്ട് ഓൾ നല്ലോണം ശ്രദ്ധിക്കാൻ വേണ്ടി പറയണം. അപ്പോൾ നമ്മളെന്നും പറഞ്ഞ കാര്യം നമ്മളെ വീഡിയോക്ക് ലൈക്ക് കൊടുക്കിട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.